സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ദിവാലി സ്പെഷ്യൽ എപ്പിസോഡ് അല്ലേ? അത് മാത്രമല്ല ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു.
ആ,
ആര്യൻ ഫസ്റ്റ് ടാസ്ക് ജയിക്കുകയും ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യുന്നു.
ഒരു കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറയാം കേട്ടോ, ഈ എൻഡ്യൂറൻസ് ടാസ്ക് എന്ന് പറയുന്നത് അത് ഒരു ചെറിയ സംഭവമല്ല. അത് ഭയങ്കര ഭയങ്കര പാടാണ് അത് ചെയ്യാനായിട്ട്.
അതൊരു നല്ല ചലഞ്ച് തന്നെയായിരുന്നു.
ഇപ്പോൾ ഞാൻ സീസൺ 6-ൽ പങ്കെടുത്ത ആളാണ് ഞാൻ പറയുകയാണ്. അന്ന് എനിക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് റെസ്റ്റ് കിട്ടാതെ എനിക്ക് സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടായ ഒരു സമയമാണ്. അപ്പം എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയാം. Because അന്ന് എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ടാസ്ക് ചെയ്യാൻ പാടില്ല. അപ്പം എൻ്റെ കൈയൊക്കെ അന്ന് വിറവലൊക്കെ ഉണ്ടായിരുന്നു.
ഹെവി ആയിട്ടുള്ളതും ചെയ്തുകൂടാ ആ മറ്റേ ആ പിടിച്ചോണ്ടിരിക്കുന്നത്.
I mean എൻ്റെ ഹെൽത്ത് ഒട്ടും അതെ അതെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഒത്തിരി എനിക്ക് ഒരു ദിവസം തന്നെ 3-4 മെഡിസിൻസ് ഒക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ മെഡിസിൻ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമല്ല, അത് ഇപ്പം ഞാനന്ന് മെഡിസിൻ കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ആ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് ഓൾറെഡി ഡോക്ടർ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഞാൻ ആ ടാസ്ക് ഞാൻ തന്നെ പോയി ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ ഈ എൻഡ്യൂറൻസ് ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സ്വമേധയാ പോയി ചെയ്തിട്ടും അത് ഞാൻ തന്നെ തിരഞ്ഞെടുത്തതാണ് ഞാൻ ചെയ്യാന്നുള്ളത്.
ഉം.
പക്ഷെ അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ കൈവറയിലും എനിക്കത് ഫിസിക്കലൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല അതൊക്കെ ചെയ്യാനായിട്ട്. ഒന്ന് ഇപ്പോൾ ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് പോലും എനിക്കൊന്നും പറ്റാവുന്നൊരു കാര്യമല്ല.
അതെ, ഓൾറെഡി ബോഡി ഭയങ്കര വീക്ക് ആയിരുന്നു.
വീക്കാണ്, അണ്ടർ വെയിറ്റ് ഒക്കെ ആയിരുന്നു ആ സമയത്ത് ഞാൻ.
ആ,
പക്ഷേ അതിന് ജസ്റ്റ് പറഞ്ഞു, അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോൾ ഈ ഒരു ടാസ്കിലേക്ക് വരുമ്പോഴത്തേക്കും അവർ 5 മണിക്കൂർ നിൽക്കും, 6 മണിക്കൂർ നിൽക്കും. അപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർ ചുമ്മാ നിങ്ങൾ വിചാരിച്ച് കളയരുത്, ജസ്റ്റ് അവർ 4-5 മണിക്കൂർ ചുമ്മാ പിടിച്ച് നിന്നാൽ മതിയല്ലോ, അതെ അങ്ങനെ മാത്രം വിചാരിക്കരുത്.
ജസ്റ്റ് ഒന്ന് പിടിച്ചു, വെയിറ്റ് താങ്ങുന്നില്ലല്ലോ, നേരെ കാല് പൊങ്ങി നിൽക്കുവല്ലേ എന്ന് തോന്നും.
കാരണം അതിൻ്റെ എഫേർട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഹെവിയാണ്. അത് 1 മണിക്കൂറോ 2 മണിക്കൂറോ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ തീരും. അപ്പോൾ ആ സമയത്ത് ഇവർ 5-6 മണിക്കൂർ നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു ഹെവി ആയിട്ടുള്ള കാര്യമാണ്.
അതും ആ
അതിനകത്ത് തന്നെ ഏറ്റവും ആദ്യം അനുമോള്, നൂറ, ഇവർ രണ്ടുപേരുടെ ഒരു കാര്യം എടുത്തു പറയാം. കാരണം അവർ ബേസിക്കലി അവർ പെണ്ണുങ്ങളാകുമ്പോഴത്തേക്കും സ്ട്രെങ്ത് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ കുറവായിരിക്കും. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവര് സ്പോർട്സിലൊന്നും പങ്കെടുക്കുന്ന ആൾക്കാരൊന്നും അല്ല. ആതിര ആയിക്കോട്ടെ, അനുമോളായിക്കോട്ടെ, സോറി നൂറ ആയിക്കോട്ടെ, അനുമോളായിക്കോട്ടെ.
നൂറയാണ്.
അപ്പൊ അവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ 2 മണിക്കൂർ എടുത്തു രണ്ടുപേരും നിന്നിട്ടുണ്ട്. അപ്പൊ അത് ചെറിയൊരു കാര്യമല്ല.
ഞാൻ 2 മണിക്കൂർ കൂടുതലേ നിന്നിട്ടുള്ളൂ.
അതെ അതെ, അപ്പൊ അത് ഭയങ്കര എഫേർട്ട് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ രണ്ടുപേരെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ ആര്യൻ ഒബീസിലി നമുക്ക് നന്നായിട്ട് അറിയാം, ആര്യനും സാബുമാനും ഇങ്ങനെയുള്ള ടാസ്കിൽ അവര് ഏറ്റവും ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അവര് ഫിസിക്കലി കുറച്ചുകൂടെ ഫിറ്റ് ആണ്.
അപ്പൊ അവർക്ക് അവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നമുക്ക് അറിയാമായിരുന്നു. അതിൽ തന്നെ ആര്യൻ സൂപ്പർബായിട്ട് കുറച്ചുകൂടെ ഒരു പൊടിക്ക് ഇത്തിരൂടെ സൂപ്പർബായിട്ട് അവൻ പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ, അവർ
സോ ആര്യൻ അതിനകത്ത് ഡിസേർവിങ് ആണ് ആ ഒരു ടാസ്കിൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു ടിക്കറ്റ് ഫിനാലെ മിക്കവാറും ജയിക്കാൻ വേണ്ടി പോകുന്നത് തന്നെ ഒന്നുകിൽ ആര്യനായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സാബുമാനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ സാബുമാനായിരിക്കും.
എനിവേ നമുക്ക് എന്തായാലും അത് കണ്ടറിയാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്, നോമിനേഷനാണ്.
നോമിനേഷൻ
ഈ നോമിനേഷൻ രണ്ട് രീതിയിൽ കാണാം കേട്ടോ ഈ നോമിനേഷനകത്ത്. അതായത് ആദിലയുടെ ഒരു നോമിനേഷൻ, കാരണം 9 പേരെല്ലാം കൂടെ ഉണ്ട്. അതിൽ ആദിലയുടെ നോമിനേഷനാണ് എടുത്തു പറയാനായിട്ട് എനിക്ക് തോന്നുന്നത്. Because ആദിലയുടെ nomination completely waste ആക്കി. Because Adila nominate ചെയ്ത രണ്ടാൾക്കാർ, ഒന്ന് അക്ബറിനെ ചെയ്യുന്നു, ഒന്ന് അനീഷിനെ ചെയ്യുന്നു.
അനീഷിന് ചെയ്യും.
ഇവർക്ക് രണ്ടുപേർക്കും ഓൾറെഡി 2 വോട്ട് കിട്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് മൂന്നാമതൊരു നോമിനേറ്റഡ് ആണ്.
അവർ ഓൾറെഡി നോമിനേഷൻ ഉള്ളവരാണ്.
പിന്നെ മൂന്നാമതൊരു വോട്ട് കൊടുത്ത് ആ വോട്ട് വേസ്റ്റ് ആക്കേണ്ട ആവശ്യം ആദിലൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഒന്ന് പറയാം, എല്ലാരും എല്ലാം അറിയുന്നില്ല എന്നും കൂടെ പറയാം.
അതിൽ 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 ഇല്ല, അറിയുന്നുണ്ട്. അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കാം. അതിനകത്ത് ബിഗ് ബോസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ അറിയാം.
അറിയാ ആ.
അത് അങ്ങനെ ഒരു സംഭവം അവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആദില ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നൊരു വ്യൂ പോയിന്റ് അവിടെ ഇല്ല. രണ്ടേ രണ്ട് വ്യൂ പോയിന്റ് മാത്രം, രണ്ടേ രണ്ട് ചിന്ത മാത്രമാണ് ആദിലയുടെ മനസ്സിലൊപ്പം പോയിട്ടുള്ളത്. ഒന്ന്, ആദില ഇപ്പൊ ചിന്തിക്കുകയാണ്, എനിക്ക് ആദിലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാം. ഓക്കെ, രണ്ട് വോട്ടാക്കാം.
രണ്ടു വോട്ടാക്കാം.
കാരണം ഓൾറെഡി ആര്യൻ അവിടെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ആര്യനാണ്.
അപ്പോൾ ആദില ചിന്തിക്കുകയാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യണ്ട, ഷാനവാസ് നോമിനേഷന് വരണ്ട. കാരണം 7 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ട്, 2 പേര് നോമിനേഷൻ വന്നിട്ടില്ല, ആദിലയും വന്നിട്ടില്ല, ഷാനവാസും വന്നിട്ടില്ല.
ഷാനവാസം.
അപ്പോൾ ഒന്നെങ്കിലും അവൾ ചിന്തിക്കുകയാണ്, ഓക്കെ അക്ബർ വന്നിട്ടുണ്ട്, അനീഷും വന്നിട്ടുണ്ട്, വെറുതെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യണ്ട, ഷാനവാസിന്റെ ഒരു വോട്ടുണ്ടല്ലോ, ആ വോട്ട് അവിടെ നിൽക്കട്ടെ. ഒന്നെങ്കിൽ ആ വോട്ട് അക്ബർ ഒഴികെ വേറെ ആർക്കെങ്കിലും പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് പറ്റും, അക്ബർ എവിക്റ്റ് ആകാനുള്ള ചാൻസ് അവിടെ വരും, അല്ലെങ്കിൽ നെവിൻ എവിക്റ്റ് ആകാനുള്ള ചാൻസ് അവിടെ വരും, അല്ലെങ്കിൽ സാബുമാൻ എവിക്റ്റ് ആകാനുള്ള ചാൻസ് അവിടെ വരും. കാരണം ഷാനവാസിന് എപ്പോഴും ഒരു വോട്ടുണ്ട്. ആതിരയുടെ വോട്ട് എപ്പോഴും എങ്ങോട്ടാ പോകുള്ളൂ, നൂറിലേക്ക് പോകുള്ളൂ.
നൂറയ്ക്ക് അല്ല, അതേ സെയിം ടൈം ഷാനവാസിനോട് നൂറയ്ക്ക് പോകുമെന്ന് ചിന്തിക്കാമല്ലോ.
അങ്ങനെ ആയാലും എക്സ്ട്രാ ബോണസ്. ഇനി അങ്ങനെയല്ല, വേറെ ഏത് ഇപ്പം ഷാനവാസിനെ കൂടെ എടുത്ത് നോമിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കാൻ വേണ്ടി പോവുക, ഷാനവാസിന്റെ വോട്ട് ഷാനവാസിന് തന്നെ കിട്ടും, 8 പേര് നോമിനേറ്റഡ് ആവും.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് അക്ബർ എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഷാനവാസിന്റെ ഒരു വലിയൊരു വോട്ടുണ്ട്.
ആ
ആ വോട്ട് ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഷാനവാസിന്റെ മൊത്തം വോട്ട് സാബുമാന് കൊണ്ട് കൊടുത്തെന്ന് വിചാരിച്ചു, സാബുമാനെ എവിക്റ്റ് ആവില്ല.
ഉം ഉം ഉം. ആ
കാരണം സാബുമാന്റെ വോട്ട് പ്ലസ് ഷാനവാസിന്റെ വോട്ട് കിട്ടും. അപ്പൊ ചിലപ്പോൾ അക്ബർ എവിക്റ്റ് ആവാം, അല്ലെങ്കിൽ ആര്യൻ എവിക്റ്റ് ആവാം, അല്ലെങ്കിൽ നെവിൻ എവിക്റ്റ് ആവാം, ശരിയല്ലേ?
ആ
ഇനി ഷാനവാസിന്റെ മൊത്തം വോട്ട് ഇതേപോലെ നെവിനിലേക്കാണ് പോകുന്നതെങ്കിൽ, ആര്യനിലേക്കാണ് പോകുന്നതെങ്കിൽ, അപ്പോഴും ഈ അക്ബർ, നെവിൻ, ആര്യൻ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അവിടെ എവിക്റ്റ് ആയി പോകാനുള്ള ചാൻസ് വരും.
എവിക്റ്റ് ആവുന്നു.
അപ്പോൾ ഒന്നെങ്കിൽ ആദില ആ രീതിയിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവാം ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യണ്ട.
ഉം ഉം ഉം.
ഓൾറെഡി ഷാനവാസ് ആയിട്ടൊരു ഒരു അച്ഛൻ മകൾ അല്ലെങ്കിൽ ഒരു സഹോദര സ്നേഹം പോലെ, അല്ലെ ഒരു പെങ്ങൾ പാസം പോലെ, ഇപ്പൊ ഞങ്ങൾ പണ്ടങ്ങനെ അവിടെ കളിച്ച പോലത്തെ ഒരു സാധനം ഇവിടെ ഉണ്ട്.
അച്ഛൻ മക്കളുള്ള ബന്ധമുണ്ട്.
അപ്പോ ആ ഒരു സാധനം നിൽക്കുന്നതുകൊണ്ട് മേ ബി ആദിൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ആദിലവിടെ മണ്ടത്തരം കാണിച്ചു.
ഓക്കെ.
കാരണം എന്തിനാണ് വെറുതെ രണ്ടിനോ
അല്ല, അറ്റ് the same time നമുക്ക് അങ്ങനെയും പറയാമല്ലോ. നൂറ് ഏതായാലും എവിക്ഷൻ ഉണ്ട്, അല്ല ഉണ്ട്.
ഉണ്ട്
അപ്പം ഞാനില്ല. അപ്പം ഷാനവാസിക്കയുടേതും എന്റേതും നൂറൊക്കെ ഇട്ട് നൂറൊക്കെ പ്ലസ് അല്ലേ? അങ്ങനെ മാത്രം ആ അതല്ലേ മെയിൻലി ആകാൻ.
ആണ്, അങ്ങനെയും ചിന്തിക്കാം. അതാ പറഞ്ഞ, ഒന്നെങ്കിൽ ആദിലെ മണ്ടത്തരം കാണിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ ആദിൽ അവിടെ ഇങ്ങനെ ഗെയിമായിട്ട് ചിന്തിച്ചിട്ട് ഷാനവാസിനെ വേണ്ട എന്ന് തീരുമാനിച്ചു.
പിന്നെ നൂറ നൂറ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, പറഞ്ഞ ആരെയും പറയരുത് എന്നും കൂടെ അവരൊരു ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ അതാ പറഞ്ഞ അറിയാൻ പറയരുതെന്ന് കൂടെ എന്നിട്ടും അതിലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ രണ്ട് ഉത്തരങ്ങൾ മാത്രമേ ഉള്ളൂ.
ആദില എന്തുകൊണ്ട് നോമിനേറ്റ് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു. ഒന്നെങ്കിൽ ആദിലയുടെ മണ്ടത്തരം, അല്ലാന്നുണ്ടെങ്കിൽ ആദില ബുദ്ധിപരമായിട്ട് ഷാനവാസിനെ അവിടെ വെച്ചിട്ട്, കാരണം ആദില ഓൾറെഡി നോമിനേഷനകത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത അവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെയാണ്
പക്ഷേ ആദിലയും കൂടെ ഇവർ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യേണ്ടതായിരുന്നു. അവിടെ ഷാനവാസ് ഓപ്ഷൻ ഇല്ല. കാരണം ഷാനവാസ് ആരിനെയും പിന്നെ ലാസ്റ്റ് എടുത്തിട്ടത് ആരെയാണ്, ഒരാളെ കൂടെ എടുത്തിട്ടു, ആരിനെ ഇട്ടു, വേറൊരാളെ കൂടെ എടുത്തിട്ടു, അനുമോളെ ഇട്ടു. Because ഷാനവാസിന്റെ നോമിനേഷൻ പക്കയാണ്. കാരണം ഷാനവാസ് അങ്ങനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ആര്യൻ അനുമോൾ നോമിനേഷനകത്ത് വന്നത്, അല്ലെങ്കിൽ വരത്തില്ല.
വന്നത്.
അപ്പോൾ ബാക്കി എല്ലാവരുടെയും നോമിനേഷൻ പക്കയാണ്. പക്ഷെ 3 വോട്ട് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ആവശ്യമില്ല. രണ്ട് രണ്ട് പേർക്ക് 3 വോട്ടോടെ കിട്ടിയിട്ടുള്ളൂ.
ആ,
ബാക്കി എല്ലാവർക്കും രണ്ട് രണ്ട് വോട്ട് വെച്ചാണ്. അപ്പം അവിടെ അതിലൊക്കെ ആപ്പാട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത്ര ഉള്ളായിരുന്നു.
രണ്ട് വന്നത് തന്നെ മിനിമം ആണ്. അത് അക്ബറിനെ അക്ബറിനെ ടാർഗറ്റ് ചെയ്യാം.
അക്ബർ ഷാനവാസിന്റെ അടുത്ത് നോമിനേഷൻ എടുത്ത് വെക്കാമായിരുന്നു. പക്ഷെ അത് ആദിലയുടെ ഗെയിം ആയിരിക്കാം മേ ബി. അതിൽ എന്താണ് ചിന്തിച്ചിട്ടുള്ളതെന്ന് ഞാൻ ഈ പറഞ്ഞ രണ്ടിലെങ്കിലും ഒരു ചിന്തയാണ്. അതിനപ്പുറത്തേക്ക് മൂന്നാമതൊരു ചിന്ത അവിടെ എന്തായാലും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ആഴ്ചത്തെ നോമിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ക്രൂഷ്യലായിരിക്കും. Because ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി പോകുന്നത് ഡിസേർവിംഗ് ആണ്. ലക്ഷ്മി അവിടെ എവിക്റ്റ് ആവേണ്ട ആൾ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഇപ്പൊ ടിക്കറ്റ് ഫിനാലെ സാബുമാൻ നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ സാബുമാൻ ഈ ആഴ്ച കുറച്ച് വോട്ട് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ നെവിന് ഭയങ്കര ചാൻസ് ആണ് പോകാനായിട്ട്. അക്ബറിന് ചാൻസ് ഉണ്ട്.
നിവിനുണ്ട്, അക്ബറിന് ചാൻസ് ഉണ്ട്.
ഞാൻ ആര് ഈ കൂട്ടത്തിൽ ആര് പുറത്തു പോകണമെന്ന് വെച്ചാൽ ഞാൻ പറയും സാബുമാന്റെ പേരെ പറയുള്ളൂ.
സാബുമാൻ
Because Sabuman ഈ ആഴ്ചകളോ, അതായത് തുടക്കം തൊട്ട് ഈ സമയം വരെ സാബുമാനോട് നിന്നൊരു ഫാക്ടറാണ്. സാബുമാനോട് ഒരു ഗെയിമും കളിച്ചിട്ടില്ല.
അതെ, ഇതെല്ലാം സഹതാപ വോട്ട് ഇത്രയും നാള് വന്നു.
നോട്ട വോട്ടാണ് സാബുമാൻ എല്ലാം കിട്ടുന്നത് അങ്ങനെയാണ്.
ആ,
അതായത് ആ തമ്മിൽ ഭേദം സാബുമോൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ആരും താല്പര്യമില്ല അതുകൊണ്ട് സാബുമാനെ വെച്ചേക്കാം എന്നുള്ള രീതിയിൽ സാബുമാൻ വോട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഈ ആഴ്ചത്തെ വേറൊരു സംഭവം, നെവിൻ, എനിക്ക് നെവിന്റെ ഗെയിം നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് നെവിന്റെ എല്ലാവർക്കും നെവിന്റെ ഗെയിം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കൂടെ ആൾക്കാരുണ്ട്. അപ്പൊ നെവിൻ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുമ്പോൾ നെവിൻ ഒരു ഹെയ്റ്റ് വരാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. കാരണം നെവിൻ ആവശ്യത്തിനും അനാവശ്യത്തിനും അനുമോളെ അവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
ആവശ്യത്തിന് മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് കറക്റ്റ് മീറ്ററിലെപ്പോഴും നിൽക്കും.
ആ,
പക്ഷെ ഒരു മീറ്ററിന്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ അനാവശ്യത്തിനും കൂടെ ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് നെവിന് തന്നെ പാരയായിട്ട് വരും.
ഇവൻ
അതുകൊണ്ട് നെവിൻ, കാരണം പ്രത്യേകിച്ച് അവന് PR ഒന്നും ഇല്ല. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞുള്ള കാര്യമാണ്, നെവിന് PR ഇല്ലാന്ന് എനിക്ക് അറിയാം. അവൻ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവന് PR ഇല്ല.
പക്ഷെ അനുവിന് PR ഉണ്ട്. ആ PR ഇവനെ അറ്റാക്ക് ചെയ്യാനേ ചാൻസ് ഉള്ളൂ.
അതെ, അനുമോക്ക് നല്ല PR ഉണ്ട്. അനുമോക്ക് ഹെവി PR ഉള്ള ആളാണ് അനുമോള്. ഇപ്പോൾ ഇപ്പോഴും ഞാൻ പറയാണ്, ഈ സീസണിൽ വിന്നറാൻ വേണ്ടി പോകുന്ന അനുമോള് തന്നെയാണ്. അതിനകത്തൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. കപ്പ് എടുക്കുന്നത് അനുമോള് തന്നെയായിരിക്കും. അനീഷിനോ ഷാനവാസിനോ ഒന്നും കപ്പ് കിട്ടില്ല. Because last നിങ്ങൾ നോക്കിയോ, ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കും അനുമോൾക്ക് ബൾക്ക് വോട്ട് പല പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ മാത്രമല്ല, അനുമോളെ പോലും അറിയാത്ത ആൾക്കാരൊക്കെ പോയി അനുമോൾക്ക് വോട്ട് ചെയ്യും. ഓൾറെഡി അവർ ക്യാമ്പസിൽ നിന്നൊക്കെ വോട്ട് പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതറിഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, അങ്ങനെയുണ്ട്.
ഓരോ ക്യാമ്പസ് വഴി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ക്യാമ്പസിന്റെ യൂണിയനൊക്കെ കണ്ട് സംസാരിച്ചിട്ട് അതിന്റെ വോയിസ് ഒക്കെ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ക്യാമ്പസിലുള്ള പിള്ളേരെ കൊണ്ട് അനുമോളുടെ വോട്ടൊക്കെ ചോദിപ്പിക്കുന്നുണ്ട്.
ചിലപ്പോ അതും പെയ്ഡായിരിക്കും.
ഫാൻസ് അസോസിയേഷന്റെ വോട്ടൊക്കെ വരും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും.
അതും പെയ്ഡായിരിക്കും ചിലപ്പോ.
ഓരോ വോട്ടും പെയ്ഡ് ആയിരിക്കും ചിലപ്പോ.
അങ്ങനെയല്ല, ഇപ്പൊ പെയ്ഡ് ബോട്ട് വോട്ടല്ല, പെയ്ഡ് വോട്ട് മാത്രമല്ല, ബിഗ് ബോസ് കാണാത്തൊരു കൂട്ടം ആൾക്കാരുണ്ടാവും.
ആ.
ക്യാമ്പസിലൊക്കെ ഉള്ള കുട്ടികളില്ലേ, ഇപ്പൊ എല്ലാ കോളേജ് കുട്ടികളും അവർ ബിഗ് ബോസ് കാണണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അവരുടെ കയ്യിൽ ഒരു ഹോട്ട്സ്റ്റാർ എടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഹോട്ട്സ്റ്റാറിൽ അക്കൗണ്ട് എടുക്കേണ്ട ആവശ്യം പോലും ഇല്ല വോട്ട് ചെയ്യാനായിട്ട്, ഫ്രീ ആയിട്ട് വോട്ട് ചെയ്യാം.
അതെ.
അപ്പോൾ അവരെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പം യൂണിയനിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും പൊറോട്ട വാങ്ങി കൊടുത്താൽ പോരെ, വോട്ട് കിട്ടും, അങ്ങനെ കിട്ടും. പിന്നെ ഫാൻസ് അസോസിയേഷന്റെ വോട്ട് കിട്ടും. അത് നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ തമിഴ്നാട്ടിലൊരു ഫ്രണ്ട് വിജയ് ഫാൻസിന്റെ വലിയ ഒരാളാന്ന് വിചാരിച്ചു, സെക്രട്ടറി പ്രസിഡന്റാന്ന് വിചാരിച്ചു.
ഉം ഉം ഉം.
വിജയ് ഫാൻസ് അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ആരും ബിഗ് ബോസ് കാണത്ത പോലും ഇല്ല. വിജയ് ഫാൻസിലെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ പറയാണ്, മക്കളെ ഇന്നൊരു 50,000 രൂപ ഇരിക്കട്ടെ, നിങ്ങളെല്ലാം കൂടെ നമുക്കൊരു 5 ലക്ഷം വോട്ട് നിങ്ങളെല്ലാം കൂടെ ഈ ആഴ്ച നമുക്ക് ചെയ്തു തരണം.
ശരിയാ.
അപ്പം ബോട്ട് വോട്ട് അടിക്കണമെങ്കിൽ 50,000 രൂപയ്ക്ക് അത്രയും വോട്ട് കിട്ടൂല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇവരെന്ത് ചെയ്യും? അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. അങ്ങനെ തമിഴ്നാട്ടിൽ പോയി PR team finale വീക്കില് ഫാൻസിന്റെ, വിജയ് ഫാൻസിന്റെ വോട്ടൊക്കെ പിടിച്ച ചരിത്രം പോലും ഉണ്ട്. അത് ഇത്തവണ വീണ്ടും ആവർത്തിക്കപ്പെടുകയും ചെയ്യും. നിങ്ങളത് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ, അങ്ങനെ ചെയ്യും.
ഇപ്പൊ കഴിഞ്ഞ സീസണിൽ അങ്ങനെ വന്ന് സംഭവിച്ചു.
അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബോട്ട് വോട്ട് മാത്രമല്ല, ഇങ്ങനെ അന്യ സംസ്ഥാനത്ത് പോയിട്ട് അവിടെയുള്ള വലിയ ഫാൻസ് അസോസിയേഷന്റെ അടുത്ത് പൈസ കൊടുത്ത് പണം കൊടുത്ത് അവരുടെ വോട്ട് പോലും, ബിഗ് ബോസ് കാണാത്ത ആൾക്കാരുടെ വോട്ട്.
ചുമ്മാ അല്ല, 16 ലക്ഷം അതിന് ചെലവാകും. PR-ന് അത്ര അത് കുറഞ്ഞതേ ഉള്ളൂ.
അല്ല, ഞാനത് തമാശയായിട്ടോ അല്ലെങ്കിൽ ഞാനത് ചുമ്മാ ഒരു ഇതായിട്ട് ഞാൻ പറയുന്നതല്ല. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ യൂണിയൻ, അതായത് കോളേജ് യൂണിയനെ ബേസ് ചെയ്തിട്ട് അവരെ പോയി കണ്ട് സംസാരിച്ച് അവരുടെ അടുത്ത് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വോട്ട് പിടിക്കും. അതിപ്പോ അനുമോളുടെ ആൾക്കാർ ഇപ്പൊ അത് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. യൂണിയന്റെ അതിന്റെ വോയിസ് ഒക്കെ നമ്മുടെ വിവിയുടെ ചാനലിനകത്ത് അതിന്റെ വോയിസ് ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ സാധനം ഇങ്ങനെ പല രീതിയിലൊക്കെ വോട്ട് വരും. അപ്പൊ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് ബിഗ് ബോസ് കാണുന്ന ആൾക്കാരുടെ മാത്രം വോട്ടായിരിക്കും ഇനി ഫിനാലെ വീക്കിലേക്ക് എത്തുന്ന വരെ. ലാസ്റ്റ് 2-3 വീക്ക് എന്ന് പറയുന്നത് ഭയങ്കര ക്രൂഷ്യൽ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വോട്ടുകൾ വരും. ബോട്ട് വോട്ട് മാത്രമല്ല വരാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതി വെച്ചോ. ഇപ്പോൾ ഈ ആഴ്ചയിൽ ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് നമുക്ക് പോലും പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല.
അറിയാം, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളായിരിക്കില്ല മേ ബി ഈ ആഴ്ച പുറത്തു പോകാൻ വേണ്ടി പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ വോട്ടിന്റെ കാര്യത്തിൽ ഭയങ്കര തിരിമറി ഈ ആഴ്ച നടക്കുമെന്ന് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചോ. ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി ബാക്ക് ടു നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇപ്പൊ നെവിൻ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ചിലവർക്ക് നെവിൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടും, നെവിൻ പക്ക പക്ക.
ആ, ചിലവർക്ക് ബോറായി തുടങ്ങും.
പക്ഷേ നെവിൻ എന്തിനും ഏതിനും അനുമോളെ ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്കും അയ്യേ എന്തിനാണ് നെവിൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് നെവിന് വോട്ട് കിട്ടാതിരിക്കാനും അനുമോൾക്ക് വോട്ട് കിട്ടാനും ഒരു സാധ്യത അവിടെ വരികയും ചെയ്യും. അപ്പൊ അതൊന്ന് നെവിൻ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നെവിനത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നെവിന് കൊള്ളാം, അല്ലെങ്കിൽ നെവിനത് പണിയായിട്ട് വരും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ സാബുമോൻ, നെവിൻ, അക്ബർ ഇത്രയും ആൾക്കാരായിരിക്കാം ഒരു ഡേഞ്ചറസ് സോൺ എന്ന് പറയുന്നത്.
ആ,
ബാക്കി എല്ലാവരും
ആര്യൻ പിന്നെയും കേറും.
ആരും കയറിപ്പോവും, ആരും കയറിപ്പോവും, ആരും കയറിപ്പോവും. അവൻ നന്നായിട്ട് ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്, അവൻ കയറിപ്പോവും, അവൻ എന്തായാലും വരില്ല. ഇനി ഷാനവാസിന്റെ ഒരു വോട്ടുണ്ടല്ലോ, ആ വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നതും വലിയൊരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
ആ വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വലിയൊരു പോയിന്റാണ്.
അല്ല, അതിപ്പോ നൂറേ ആയിക്കൂടുന്നില്ല.
എങ്ങനെ നൂറയും എവിക്റ്റ് ആവാനായിട്ടോ?
ആ, ടോട്ടലി അൺപ്രഡിക്റ്റബിൾ ആണ്.
ആ എല്ലാവർക്കും ഞാൻ അല്ല, നൂറയുടെ ഗെയിം ഭയങ്കര വീക്കാണ്.
അതെ,
ഗെയിമിന്റെ രീതി പറയുകയാണെങ്കിൽ നൂറയുടെ ഗെയിം ഒന്നും തന്നെ ഇപ്പൊ കളിക്കുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നൂറയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, നൂറയും എവിക്റ്റ് ആവാം, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നൂറയുടെ ഒന്നും പേര് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം നൂറയൊക്കെ ഇനി ഒന്നും ചെയ്തില്ലെങ്കിലും നൂറ ചുമ്മാ ഇങ്ങനെ ടോപ്പ് ടൂവിലും സോറി ടോപ്പ് ഫൈവിലോട്ടൊക്കെ നൂറയൊക്കെ ചുമ്മാ അങ്ങ് വരുന്നേ, വേറെ പെണ്ണുങ്ങളും ഇല്ല. പിന്നെ അവർക്കൊരു ക്യൂട്ട്നെസ്സിന്റെ ഇതുണ്ട്, സഹതാപമുണ്ട്, ആ ഒരു മറ്റേ ആ പിള്ളേരുടെ ഒരു ഇഷ്ടമുണ്ട്. ഇപ്പൊ നമുക്കൊരു ഇഷ്ടമാണ് അല്ലേ? അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർ കുറേ പേര് വോട്ട് ചെയ്യും. ഇപ്പൊ ലക്ഷ്മി ആണെങ്കിൽ എവിക്റ്റായി വന്നിട്ട് എയർപോർട്ടിന് അവിടെ വന്നിട്ട് വീണ്ടും ലക്ഷ്മി ഭയങ്കര വെറുപ്പിക്കലാണ്. Because Lakshmi അവിടെ ഇല്ല, ആ ഇല്ല എന്നുള്ളത് അത് ഈ ഇല്ല എന്ന് പറയുന്ന ലക്ഷ്മിയുടെ ആ ഒരു ഡയലോഗ് ഭയങ്കരമായിട്ട് പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ലക്ഷ്മി എടുത്ത് ആരോ പറഞ്ഞു കൊടുത്തിട്ടാണ് ലക്ഷ്മി വീണ്ടും ആ ഇല്ല എന്ന് അടിക്കുന്നത്.
ഇല്ല, മേ ബി പുറത്തിറങ്ങി ആദ്യം കണ്ടത് ഈ വീഡിയോ ആയിരിക്കാം.
അതെ, അപ്പൊ ലക്ഷ്മി അത് നോർമലി ഇല്ല എന്ന് പറയുന്നതല്ല. ലക്ഷ്മി ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ ആദിലയുടെ നൂറയുടെ കാര്യത്തിൽ എത്രയോ തവണ നിലപാട് മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇല്ല എന്നുള്ളതിനകത്തൊരു വാല്യൂ ഇല്ല. ലക്ഷ്മിയുടെ നിലപാടൊക്കെ ഭയങ്കര വീക്കാണ്. ലക്ഷ്മിക്ക് നിലപാടുമില്ല. ലക്ഷ്മിനെ താങ്ങിയിരുന്ന ടു ജെൻഡർ സ്ക്വാഡ് കണ്ടം വഴി ഓടി. അവന്മാരാണെങ്കിൽ ഇപ്പോൾ മറ്റേ ലക്ഷ്മിക്ക് ഒരു സപ്പോർട്ടും ഇല്ല. തീർന്നു ആ പരിപാടി അങ്ങ് വിട്ടാ പിള്ളേർ. കാരണം അവന്മാർ നോക്കുമ്പോഴേക്കും നിലപാട് മാറ്റി പറയുന്ന ലക്ഷ്മിനെ എന്തായാലും അവർക്ക് സപ്പോർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു അവന്മാരാരും തന്നെ എയർപോർട്ടിലോട്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
അല്ലല്ല, എയർപോർട്ടിലും വന്നിട്ടില്ല.
Because അവർക്ക് അവർ ഇനി സപ്പോർട്ട് ചെയ്യാൻ പോയി അവരുടെ വില പോകും. ആ കമ്മ്യൂണിറ്റിയുടെ, അവരുടെ ഒരു ടു ജെൻഡർ സ്ക്വാഡ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയുടെ വില പോകുന്ന പരിപാടിയാണ്.
കാരണം വന്നവരെല്ലാം ഒരു സ്റ്റാൻഡിൽ നിന്നതാണ്, നിന്ന് ആ കമ്മ്യൂണിറ്റി അഗൻസ്റ്റ് നിന്നിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ ലക്ഷ്മി എന്ന് പറയുന്ന ക്യാരക്ടർ അങ്ങനെ ആയിരുന്നില്ല. അത് രണ്ട് വള്ളത്തിലും കൂടെ ആയിരുന്നു.
നിലപാടില്ലാത്ത ആളാണ്. അതെ,
അത് വിസിബിളി ആയിരുന്നു. അത് രണ്ട് വള്ളത്തിൽ തന്നെ പല പല സമയത്ത് പല രീതിക്ക്. അതിപ്പോൾ അവർ കൂടെ കൂടുന്നതാണെങ്കിലും അവരോട് മിണ്ടുന്നതാണെങ്കിലും പറയുന്നതാണെങ്കിലും എനിക്ക് ആ ചില സമയത്ത് സോറി പറയും, ചില സമയത്ത് ഇല്ല, പിന്നെ ഇല്ല, ആ
അതത്രേ ഉള്ളൂ. അത് വോട്ടിന് വേണ്ടി സോറി പറയും, വോട്ട് മറ്റേ സേവായി കഴിഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് വീണ്ടും പഴയ നിലപാട് എടുക്കും.
പിന്നെ ഇല്ല.
അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ലക്ഷ്മി വന്ന് പുറത്ത് വെറുപ്പിക്കുമ്പോഴും അവർക്കതൊരു സപ്പോർട്ടായിട്ട്, അതിലേക്ക് നൂറിക്കും സപ്പോർട്ടായിട്ടത് മാറുകയും ചെയ്യും.
മാറും.
നമുക്കതിലൊന്ന് കണ്ടറിയാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി പറയുമ്പോഴത്തേക്കും ആദ്യം തന്നെ ബിഗ് ബോസിൽ ഒരു 3 ക്യാപ്റ്റന്മാർ ഒരുമിച്ച് വരുന്നൊരു വീക്ക്. അത് ബിഗ് ബോസ് മനഃപൂർവ്വം പണി കൊടുത്തതാണ്.
ആദ്യമായിട്ടായിട്ട്
ആ പണി മെയിനായിട്ട് ബിഗ് ബോസ് ടാർഗറ്റ് ചെയ്തത് അനുമോൾക്കിട്ട് തന്നെയാണ്. കാരണം ആര്യനും അക്ബറും നെവിനും ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്കും അനുമോൾക്കൊരു പണി കൊടുക്കും എന്ന് അനുമോളുടെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആളാണ്.
അത് മൂന്ന് പേരും അനുമോളുടെ ഒരു എഗൻസ്റ്റ് ആയിട്ടുള്ളവരാണ്.
അപ്പൊ അനുമോൾക്കൊരു പണി കിട്ടുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ തന്നെ 3 പേരും കൂടെ ക്യാപ്റ്റനാക്കി വെച്ചത്. അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് വെറുതെ എടുത്തിട്ടാൽ മതിയായിരുന്നു.
അല്ല, ബിഗ് ബോസ് നോക്കിയപ്പോ അനുമോക്കൊരു കണ്ടന്റ് വരുന്നില്ല. എന്നാ പിന്നെ അനുമോക്കൊരു കണ്ടന്റ് ആയിക്കോട്ടെ.
അല്ല, അനുമോൾ അവിടെയും ഇപ്പൊ അനുമോൾ ഇങ്ങനെ ഒരു പണി, അനുമോൾ എനിക്കിട്ട് പണി തന്നാലും കുഴപ്പമില്ല, ഞാൻ ഒരു കോണ്ടന്റോടെ മേക്ക് ചെയ്യും എന്നുള്ളൊരു സംഭവമുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം.
അതുകൊണ്ട്
ഇപ്പൊ ഇന്ന് ബ്ലാങ്കറ്റിന് കാര്യമൊക്കെ അനുമോൾ എടുത്ത് അനുമോൾക്ക് ചിന്തിക്കുമ്പോൾ അറിയാം, ആ ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്കും എനിക്കിട്ട് തന്നെ പണി കിട്ടും.
അതെനിക്കിട്ടൊരു ഇത് തരുമോ?
അപ്പൊ അനുമോളത് ഓക്കെയാണ്. കാരണം അനുമോൾക്ക് ആ സമയത്ത് ഒരു സ്പേസ് ആണ് അനുമോൾക്ക് വേണ്ടത്. അത് അനുമോളുടെ മോശമല്ല കേട്ടോ. കാരണം അനുമോളത് എങ്ങനെയും അനുമോൾ ഇങ്ങനെയുള്ള, അതായത് വാല്യൂ ഉള്ള കോണ്ടന്റ് അല്ല, നമുക്കിപ്പോ കൊള്ളാലോ ഈ കോണ്ടന്റ് എന്ന് പറയുന്ന അങ്ങനെയുള്ള കോണ്ടന്റ് അല്ലാതെ അനുമോൾ ഇതേപോലെ തിണ്ണ കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ അനുമോൾ ഭയങ്കര മിടുക്കിയാണ്.
ഉം ഉം. പേരിനൊരു കണ്ടന്റ് അതല്ലല്ല.
അതും അനുമോളുടെ ഗെയിമാണ്, നമ്മളതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ബ്ലാങ്കറ്റിന്റെ കാര്യത്തിനകത്തൊക്കെ അനുമോക്ക് പണി കിട്ടിയതിന്റെ വെസൽ ടീമിനകത്താണെങ്കിൽ അനുമോളെയും ഷാനവാസിനെ പിടിച്ചിടുന്നുണ്ട്.
പിന്നെ വെസൽ ടീമിന്റെ
3 പേര് കിച്ചണിലേക്ക് പോകുന്നുണ്ട്.
ആ ക്യാപ്റ്റൻസ് തന്നെയാണ് കിച്ചൺ ടീമിലോട്ട് പോകുന്നത്.
അനീഷിന് ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. കാരണം അനുമോള് സോറി അനീഷിന്റെ ഒക്കെ പറഞ്ഞു നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇനി സ്റ്റോർ റൂമിൽ കയറിക്കോ, അത് വായിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ക്യാപ്റ്റന്മാര് പറഞ്ഞു.
ആ ക്യാപ്റ്റന്മാർ പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും കൊള്ളാം. പിന്നെ അനുമോളോടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്ക് അനുമോള് പറഞ്ഞിട്ട് പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നു, ഞാൻ നല്ലൊരു ഗെയിമർ അല്ലെന്ന് പറഞ്ഞോ, ഞാൻ ആക്റ്റീവ് അല്ലെന്നും അല്ല, ഞാൻ ഗെയിമർ അല്ലെന്നും പറയരുത്, ആക്റ്റീവ് അല്ലെന്നും പറയരുത്,
ആ, ഞാൻ ആക്റ്റീവ് അല്ലെന്ന് അത് മാത്രം പറയരുത്. അല്ല, എന്നെ നോമിനേറ്റ് ചെയ്തോ, പക്ഷേ ഞാൻ നല്ലൊരു ഗെയിമർ അല്ലെന്നോ ഞാൻ ആക്റ്റീവ് അല്ലെന്നോ പറയരുത്.
ആക്റ്റീവ് അല്ലെന്നോ പറയരുത്. PR കാര്യം അപ്പോഴും നമ്മൾക്ക് PR ഉള്ള കാര്യമൊക്കെ നെവിൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് PR ഉണ്ടെന്നും പറയരുത്, എന്നാലും നമ്മൾക്ക് പറയാൻ പറ്റില്ല.
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ, ഇനി നീ എന്തിനാ പറയുന്നത് അങ്ങനെ.
കാരണം അനുമോളുടെ PR-നെ പറ്റി ഇവിടെ ഇപ്പൊ കേരളത്തിൽ അനുമോൾ ജയിച്ച് കഴിയുമ്പോഴത്തേക്കും നേരിടാൻ വേണ്ടി പോകുന്ന വെല്ലുവിളി എന്നറിയോ? ഓൾറെഡി അനുമോളുടെ PR exposed ആയി.
ഉം.
അനുമോളുടെ PR ഇപ്പൊ എല്ലാവർക്കും അറിയാം, അനുമോളുടെ PR ആരാണ് ചെയ്യുന്നതെന്ന് അറിയാം, അനുമോൾക്ക് PR ഉണ്ടെന്നും വളരെ വ്യക്തമായി അനുമോൾ തന്നെ ബിഗ് ബോസ് ഇത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഈ അനുമോൾ വിജയിച്ച് കഴിയുമ്പോഴും PR കൊണ്ട് വിജയിച്ച ഒരാളെന്നൊരു പേര് അനുമോൾക്ക് ഇപ്പോഴേ കിട്ടും. ഇപ്പൊ സീസൺ 6-ൽ ഇപ്പൊ ജിൻഡോ വിന്നർ ആകുമ്പോഴത്തേക്കും വിന്നറായി കുറെ നാൾക്ക് ശേഷമാണ് ജിന്റോയുടെ PR-നെ പറ്റി എക്സ്പോസ്ഡ് ആയത്.
ഉം ഉം ഉം. അതൊന്ന് പുറത്തറിയുന്നത്. ആ,
പക്ഷേ ഇവിടെ അതല്ല, അനുമോളുടെ PR എന്ന് പറയുന്നത് ഇപ്പോഴേ എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ ഒരു വിഷയം വരുന്നത് അനുമോൾക്ക് PR ഉണ്ട്, PR കൊണ്ട് വിന്നറായ ഒരാളെന്നുള്ളൊരു ടോക്ക് ഡേ 1 മുതൽ, അനുമോൾ വിന്നറാകുന്ന ഡേ 1 മുതൽ അനുമോൾക്ക് കേൾക്കേണ്ടി വരും.
അതെ അതെ.
പക്ഷെ അതൊന്നും വിഷയമല്ല
അല്ല, അതകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, ഇവിടെ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ട് അനുമോള് നിന്ന് പോകുന്നത് പുറത്ത് അത്ര സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് അവിടെ ഉള്ളവർ തന്നെ പറയുന്നില്ലേ?
ആണ്. പക്ഷേ വിന്നർ is winner, അത് അൾട്ടിമേറ്റ്ലി വിന്നർ എന്ന് പറയുന്നത് എപ്പോഴും വിന്നറാണ്.
ആ,
അനുമോൾ വിന്നറായി കഴിയുമ്പോഴത്തേക്ക് അനുമോൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ആ ഒരു ഒരു പരിപാടിയുണ്ട്, ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്, അത് കിട്ടും. അതൊരിക്കലും കിട്ടാണ്ടിരിക്കുന്നൊന്നുമില്ല, അതെന്തായാലും വരും. കാരണം ബിഗ് ബോസിന്റെ വിന്നർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു 5-6 മാസം അതിന്റെ പേരിൽ ഓടും. അത് ഷുവർ ഷോട്ടാണ്. ആ ഓട്ടം എന്ന് ഉദ്ദേശിക്കുന്നത് ആ അക്സെപ്റ്റൻസ് കിട്ടും.
പക്ഷെ ഇങ്ങനൊരു വിന്നർ രണ്ട് തവണ, ഇത് രണ്ടാമത്തെ തവണ ഇങ്ങനൊരു വിന്നറിന്റെ എന്ത് പ്രയോജനം? എന്നിട്ട് ബിഗ് ബോസിന് എന്ത് നേട്ടം?
അല്ല, അതിപ്പോ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചുള്ള ഒരു വിന്നർ എന്ന് പറയുന്നത് എപ്പോഴും വിന്നർ തന്നെയാണ്. വിന്നറിനിപ്പോ അയാളിപ്പോ എങ്ങനെ വിന്നറായി എന്ത് വിന്നറായി എന്നുള്ളതൊന്നും അവിടുത്തെ ചർച്ചയല്ല. പിന്നീട് വിന്നറായി കഴിഞ്ഞാൽ വിന്നറാണ്. ആ പരിപാടി കഴിഞ്ഞു, അവിടെ വിന്നർ, ആ ഷോ കഴിഞ്ഞു, ആ ഷോയുടെ വിന്നറായി. പിന്നെ നമ്മൾ അതിന് എത്രയൊക്കെ എന്ന് പറഞ്ഞാലും വിന്നർ ആവേണ്ട ആളല്ലെന്നൊക്കെ എത്രയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. വിന്നർ വിന്നർ തന്നെയാണ്, അതിനകത്തൊരു മാറ്റം അവിടെ വരാൻ വേണ്ടി പോകുന്നില്ല. ഇനി എന്തായാലും പിന്നീട് നമുക്ക് ടിക്കറ്റ് ടു ഫിനാലെ പരിപാടിയാണ്.
പിന്നല്ലേ.
ടിക്കറ്റ് ടു ഫിനാലെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ടിക്കറ്റ് ടു ഫിനാലേക്കകത്ത് ഇനി കൂടുതൽ വരാൻ വേണ്ടി പോകുന്ന ഇതേപോലുള്ള എൻഡ്യൂറൻസ് ടാസ്ക് തന്നെയായിരിക്കും.
ഉം.
ആ എൻഡ്യൂറൻസ് ടാസ്കിനകത്ത് എങ്ങനെ പെർഫോം ചെയ്യുന്ന ഓരോ ആൾക്കാർ, അതനുസരിച്ച് കുറെ വോട്ട് വീഴും. ഇപ്പൊ സാബുമോൻ ഡേ 1-ല് ഇന്ന് സാബുമോൻ നെവിനെതിരെ കുറച്ച് വാ വിളിക്കുന്നുണ്ട്. കാരണം നെവിൻ അനുമോൾക്കെതിരെ സംസാരിക്കുമ്പോഴത്തേക്കും അതായത് നെവിൻ സാബുമാനെ നോമിനേറ്റ് ചെയ്യുന്നു, സാബുമോൻ നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു.
പട്ടം.
നെവിനും സാബുമാനും കൂടെ കിച്ചണിൽ വെച്ചിട്ട് അനുമോളുടെ മൂട് താങ്ങി എന്നുള്ള രീതിയിൽ, അത് തന്നെ അനുമോളെ താങ്ങി നിൽക്കുന്ന ഒരാള് സാബുമാനെന്ന് പറഞ്ഞുകൊണ്ടും മറ്റേ അക്ബറിനെ താങ്ങി നിൽക്കുന്ന ആള് നെവിനെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിക്കുന്നത്.
പട്ടമെന്നാണ് പട്ടം.
സാബുമോൻ ഇന്ന് കുറച്ച് വാ തുറക്കുന്നുണ്ട്.
അക്ബറിനെ പേടിച്ച് നിൽക്കുന്നയാള്.
അതായത് സാബുമോൻ ഈ സീസണിൽ വാ തുറന്ന അപൂർവം ചില നിമിഷങ്ങളിനകത്ത്
അല്ല, ഇനി പോവല്ലേ, ഇനി കുറച്ച് എന്തെങ്കിലും മിണ്ടിട്ട് പോവാന്ന് കരുതിയായിരിക്കും.
എന്തായാലും മിണ്ടിട്ട് പോകുന്നതായിരിക്കും. അപ്പം സാബുമോൻ ഇന്ന് വാ തുറന്നു, ടാസ്കിൽ വലിയ മോശമല്ലാത്ത രീതിയിൽ പെർഫോം ചെയ്തു. അപ്പം നാളെയും അടുത്തുള്ള ദിവസങ്ങളൊക്കെ സാബുമോൻ ഇതേപോലെ ടാസ്കിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമെങ്കിൽ സാബുമോൻ സ്പേസ് കിട്ടും. ടിക്കറ്റ് ഫിനാലയിൽ പെർഫോം ചെയ്ത് ഞങ്ങൾക്ക് ഗുണമുണ്ട്.
ശരിയാ. ആ
ടിക്കറ്റ് ഫിനാലിൽ പെർഫോം ചെയ്യുന്ന ആൾക്ക് എപ്പോഴും സ്ക്രീൻ സ്പേസ് ആ വീക്കിൽ കംപ്ലീറ്റ്ലി കിട്ടും. അങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് അവർക്ക് ആ വീക്കിൽ ഒരു വോട്ട് വരും.
ആ
ആ വോട്ട് സാബുമോൻ ഈ ആഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരുടെയും പ്ലാനങ്ങ് തകിടം മറിയും.
കുറച്ച് തകിടം മറിയും.
മനസ്സിലായോ? ഇപ്പോൾ നെവിൻ ടിക്കറ്റ് ഫിനാലയിൽ പെർഫോം ചെയ്യുന്നില്ല, സാബുമോൻ പെർഫോം ചെയ്യുന്നുണ്ട്. സാബുമോൻ എനിക്ക് തോന്നുന്നു നെവിനെതിരെ സംസാരിക്കുന്ന പോലെ വേറെ ആർക്കെതിരെയും വന്ന് സംസാരിക്കാനുള്ള ചാൻസ് ഒന്നും അവിടെ കാണുന്നില്ല.
സാബുമോൻ ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടി 100% കൊടുത്തു തന്നെയാണ് നിൽക്കുന്നത്, അത് പറയാതിരിക്കാൻ വയ്യ.
അല്ല, എനിക്ക് തോന്നുന്നു ഇതുവരെ ബിഗ് ബോസ് സാബുമാനെ പുറത്താക്കാൻ അവിടെ നിർത്തിയത് തന്നെ ടിക്കറ്റ് ഫിനാലെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അത്രയ്ക്ക് വില്ലിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി കേപ്പബിൾ ആയിട്ടുള്ള ഒരാൾ വേറെ ഇല്ല.
കാരണം അല്ലെങ്കിൽ ആരും അവിടെ ഇല്ല. കാരണം ആരും അവിടെ ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റിയ ഒറ്റ ഒരാളെ സംഭവം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാം, ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞായിരുന്നു അനു ചെയ്തില്ല ചെയ്തില്ല എന്ന്. പക്ഷെ ഇന്ന് അനു അനുവിന്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 അത്
അതൊരിക്കലും കാണാതിരിക്കാൻ മേല, അത് പറയാതിരിക്കാനും പറ്റത്തില്ല. നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും അനുമോളും ചെയ്തു, നൂറെ നന്നായിട്ട് സൂപ്പറായിട്ട് പെർഫോം ചെയ്തു.
അനു ആണേലും നൂറയാണേലും അതില് തല കറങ്ങിയത് കൊണ്ട് മാത്രമാണ് അതിലിറങ്ങിപ്പോയത്.
അതെ അതെ, അല്ലെങ്കിൽ ആദിലയും കുറച്ചുകൂടെ നിന്നേനെ.
അല്ലായിരുന്നെങ്കിൽ ആ
പക്ഷെ നൂറയും അനുമോളും നന്നായിട്ട് തന്നെ ഇവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അനുമോളും നൂറയും ആദിലയും കൂടെ മറ്റേ ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് അവര് സംസാരിക്കുന്ന കുറച്ച് പരിപാടീസ് ഉണ്ടായിരുന്നു. അവർക്കിടയിൽ എന്തായാലും ഇനി ഫൈറ്റ് ഉണ്ടാവാൻ പോകുന്നില്ല. നൂറ, ആദില, അനുമോൾ അവർ മൂന്നുപേര് മാത്രമാണ് ഇപ്പോൾ അവിടെ പെണ്ണുങ്ങളായിട്ടുള്ളത്.
ഉം ഉം.
അവർക്കിടയിൽ നാളെ ഒരു ഫൈറ്റിനി സംഭവിക്കാനേ പോകുന്നില്ല, അത് ഉണ്ടാവത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് ഓൾറെഡി ഇപ്പോൾ അതൊരു ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്.
ഉം.
അതിനപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും ഒരു കോണ്ടന്റ് അവിടെ ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഉള്ളൂ.
രണ്ടുപേരും. ഉം.
ഇവർക്കിടയിൽ ഒരു ഫൈറ്റ് ഉണ്ടാവുക
അത് അത്ര വലിയൊരു ടോപ്പിക് ആയിരിക്കണം ആ ഫൈറ്റ് വരണമെങ്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇവർക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് എന്ത് ഫൈറ്റ് വരാനാണ്,
ഇവരങ്ങനെ വഴക്ക് മിണ്ടും, പിന്നെ വന്ന് മിണ്ടും, അങ്ങനെ ആ ഒരു പോക്കിലേ പോകത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ ഇന്നത്തെ ദിവസങ്ങളിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ദീപാവലി ആഘോഷം വരുന്നു.
ഉം. ദീപാവലി പടക്കം പൊട്ടിക്കുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
പിന്നെ വേറെ ഈ ഓപ്പൺ നോമിനേഷൻ, ഇന്നൊരു കൈൻഡ് ഓഫ് ഓപ്പൺ നോമിനേഷൻ ആണല്ലോ, നിൽക്കുന്നിടത്ത് നോമിനേറ്റ് ചെയ്യാന്നുള്ള. ആ സമയത്ത് ഈ നൂറെ അനുമോളും പേടിക്കുന്നതിന്, പ്രത്യേകിച്ച് നൂറ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നൂറ ഇരുന്നിടത്ത് നിന്ന് കറങ്ങി പേടിച്ച് ഓരോ സ്ഥലത്ത് പോകുന്നു. ഓപ്പൺ ആയിട്ട് മറ്റുള്ള ആൾക്കാർ കേക്ക് നോമിനേറ്റ് ചെയ്യാൻ പോലും ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബിഗ് ബോസ് നിൽക്കുന്ന ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നൂറ എന്തുത്തരം പറയും?
ആ
അതൊരു ഇതല്ലേ. അതായത് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നോമിനേറ്റ് അങ്ങ് ചെയ്തേക്കണം. ഇപ്പൊ അടുക്കളയിലാണോ ബാത്റൂമിലാണോ മറ്റേ
ഇവൻ ആര്യൻ പറഞ്ഞത് കണ്ടില്ലേ? എന്ത് സിമ്പിളായിട്ട് പറഞ്ഞു തീർത്തു.
എന്ത് ഈസി ആയിട്ടാ പറയണേ. നിങ്ങൾ പറഞ്ഞേക്കണം. നൂറ് ഇത്രയും പേടിക്കുന്നത് എന്തിനാ?
അല്ല,
അങ്ങനെ പേടിക്കുമ്പോൾ നൂറ് ഇങ്ങനെ പേടിക്കുന്നത് കാണുമ്പോഴത്തേക്കും എനിക്ക് ആ മൊമെന്റിൽ തോന്നി, എന്തിനാ ഈ പേടിക്കുന്നേ? ഇങ്ങനെ പേടിച്ചിട്ട് അവിടെ നിൽക്കാനാണെങ്കിൽ അയാളെങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണെന്ന് എങ്ങനെ പറയും?
ഇതിനു മുന്നേ ഓപ്പൺ നോമിനേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോഴില്ലാത്ത എന്തിനാന്ന്
വേറെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നോമിനേറ്റ് ചെയ്യാൻ പോലും ഭയമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്? എന്തിനാ അങ്ങ് വിട്ടിട്ട് പോന്നാ പോരെ? ആ പരിപാടി അങ്ങ് നിർത്തിയാ പോരെ? അതല്ലേ ചെയ്യേണ്ടത്. നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ പക്ക സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് നോമിനേറ്റ് ചെയ്തേക്കണം.
ചെയ്യും.
അതിനകത്ത് വേറെ ഒന്നും നോക്കാനായിട്ടില്ല. അത് നൂറ ഭയപ്പെടുമ്പോഴത്തേക്ക് അത് നൂറയ്ക്ക് തന്നെയാണ് നെഗറ്റീവായിട്ട് മാറുക. അത് നൂറ സൂക്ഷിക്കേണ്ട ഒരു കാര്യമായിരുന്നു. നൂറ ഭയങ്കരമായിട്ട് നൂറ പേടിച്ചു, ചെറുതായിട്ടൊന്നും അല്ല, ഭയങ്കരമായിട്ട് നൂറ പേടിച്ച് പേടിച്ചാണ് അവിടെ നോമിനേറ്റ് ചെയ്തത്.
നല്ല
എന്തായാലും ടിക്കറ്റ് ഫിനാലയുടെ ഫസ്റ്റ് ഒരു ടാസ്ക് ഇപ്പൊ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് കാണാം അടുത്ത ദിവസങ്ങളിൽ ആരൊക്കെയാണ് പെർഫോം ചെയ്യുന്നത്. ആ പെർഫോമൻസ് അടിസ്ഥാനത്തിലായിരിക്കും ഈ ആഴ്ച ഒരു എവിക്ഷൻ പോലും നടക്കുന്നത്.
നടക്കുന്നു.
കാരണം മറ്റു കോണ്ടന്റുകളെക്കാൾ കൂടുതലായിട്ട് ഇന്ന് ഈ ആഴ്ച ഫോക്കസ് പോകുന്നത് ടിക്കറ്റ് ഫിനാലേക്ക് തന്നെയായിരിക്കും. നമുക്ക് എന്തായാലും കാത്തിരുന്നത് കാണാം.